മർച്ചന്റ് അസോസിയേഷനും മർച്ചന്റ്സ് യൂത്ത് വിങ്ങും ടി നസറുദ്ദീൻ ആൻഡ് മാരിയിൽ കൃഷ്ണൻ നായർ കിഡ്നി കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് നടത്തുന്ന കട്ടപ്പന ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന ഫെസ്റ്റ് 2024 സീസൺ 2.
നഗരസഭ മൈതാനിയിൽ 22-ാം തീയതി വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. സ്നോ പാർക്കും അക്വാപെറ്റ് ഷോയും സിനിമാ സീരിയൽ താരങ്ങൾ അണിനിരക്കുന്ന കലാവിരുന്നുമാണ് ഫെസ്റ്റിനെ കൂടുതൽ ആകർഷണീയമാക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഫെസ്റ്റ് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഫെസ്റ്റായി മാറിയിരിക്കുന്നു എന്ന് അഭിമാനത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചതെങ്കിലും ഇന്ന് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ തന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു. കട്ടപ്പന സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ഏകോപന സമിതിയുടെ യൂണിറ്റ് കമ്മിറ്റിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭക്ഷ്യക്ഷാമം ഉണ്ടായ കാലഘട്ടത്തിൽ 1951 കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സമതല പ്രദേശങ്ങളിൽ നിന്ന് കുടിയേറിയ കുടിയേറ്റ കർഷകരാണ് കട്ടപ്പനയിലുള്ള ബഹുഭൂരിപക്ഷം. കുറേ കാലങ്ങൾക്ക് മുമ്പ് ആദിവാസികൾ കൈകാര്യം ചെയ്തിരുന്ന ഈ ഭൂപ്രദേശം തികച്ചും ഈ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ രാജ്യത്തെ കർഷകരാണ്, നമ്മുടെ കുടിയേറ്റ കർഷകരാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ ഭക്ഷ്യക്ഷാമം പരിഹരിച്ചത് ഈ കുടിയേറ്റ കർഷകരാണ്. അന്ന് സർക്കാരും രാഷ്ട്രീയ കക്ഷികളും ഇരു കൈയും കൂട്ടി ഇവിടെ കൂട്ടിക്കൊണ്ടുവരികയും തൻ്റെ നാട് മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് ഈ മണ്ണ് സ്വന്തം നാടായി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ച് നമ്മുടെ രാഷ്ട്രത്തിന് തന്നെ ആവശ്യമായ വിദേശ പണം എത്തുന്ന തരത്തിൽ സുഗന്ധദ്രവ്യങ്ങളടക്കം ഇവിടുന്ന് ഈ സംസ്ഥാനത്ത് നിന്ന് ഈ രാജ്യത്തു നിന്ന് കയറ്റുമതി ചെയ്ത് ആ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം വിദേശ ഗൾഫ് രാജ്യങ്ങളൊന്നും ഉണ്ടായിരുന്ന കാലമായിരുന്നില്ല. അപ്പൊ അത്തരം രാജ്യത്തെ സമ്പൽ സമൃദ്ധമാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് ഇടുക്കി ജില്ല. ആ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന എന്ന പ്രദേശം ഏറ്റവും വേറിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനമാണ്. 1964-ലാണ് കട്ടപ്പന പഞ്ചായത്ത് രൂപീകരിച്ചത്, നമുക്കറിയാം. അതിനുശേഷമാണ് ഈ പ്രദേശത്ത് കൂടുതൽ വളർച്ചയുണ്ടായത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് നഗരസഭയായി മാറി. ഇന്ന് ഇടുക്കി ജില്ലയിലെ രണ്ട് നഗരസഭകളിലൊന്നാണ്.
തീർച്ചയായും ഈ പ്രദേശത്തെ ജനങ്ങൾ നമ്മുടെ സംസ്ഥാന ഈ ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടൊപ്പം തന്നെ ഏറ്റവും മുൻപന്തി നിന്ന് പ്രവർത്തിക്കുകയും നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന തരത്തിൽ ഈ സംസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഇടുക്കി ജില്ല വഹിച്ച പങ്ക്, അതുപോലെ തന്നെ കട്ടപ്പന ഈ പ്രദേശത്തെ ജനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന്.
ജനറൽ സെക്രട്ടറി കെ.പി. ഹസൻ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റ് കമ്മിറ്റി ജനറൽ കൺവീനർ സിജോമോൻ ജോസ്, കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ, എം.കെ. തോമസ്, സാജൻ ജോർജ്, സിബി കൊല്ലംകുടി, കെ.ജെ. ബെന്നി, ജോയി വെട്ടിക്കുഴി, വി.ആർ. സജി, ആർ മണിക്കുട്ടൻ, സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു, ഷമേജ് K George, Salim PS., Russell Raj, Sajeev Gayathri, Sinu Mukundan, Joy Kudakkachira, P K. Mani, Sanoop, Ajith Sukumar, Shiyas A K., Anil Punarjani തുടങ്ങിയവർ പങ്കെടുത്തു. Snow park, flower show, aquapet show, belly dance, food fest, വിവിധ കമ്പനികളുടെ കാറുകളുടെയും ബൈക്കുകളുടെയും പ്രദർശനം, എഡ്യൂക്കേഷൻ എക്സ്പോ, 100-ലധികം സ്റ്റാളുകൾ, കാർഷിക വ്യാവസായിക പ്രദർശനം തുടങ്ങിയവ ഫെസ്റ്റിലുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 10 വരെയും മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് 4 മുതൽ 10 വരെയുമാണ് പ്രവേശനം. 100 രൂപയാണ് പ്രവേശന നിരക്ക്. ഫെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസവും രണ്ടു പേർക്ക് പ്രവേശിക്കാവുന്ന രീതിയിൽ 1000 രൂപയുടെ പ്രത്യേക പാസുമുണ്ട്. Entertainment desk, Idukki live. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
KVVS Merchant Association and Youth Wing ഒരുക്കുന്ന Fashion Hills Kattappana Fest 2024 Season 2, co-powered by Gayathri Designs Wedding Centre, KGS Jewellery, Immigrant Academy. April 10 മുതൽ ഏപ്രിൽ 22 വരെ കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് അറിയുന്നതിനായി rotary club of Kattappana heritage ഒരുക്കുന്ന വിദ്യാഭ്യാസ പ്രദർശനം, ഫലപുഷ്പ സസ്യങ്ങളുടെ പ്രദർശനം, കട്ടപ്പന കാശ്മീരാക്കി മാറ്റുവാൻ ജില്ലയിലാദ്യമായി സ്നോ പാർക്ക്, പെറ്റ് ഷോ, മറ്റ് നിരവധി പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, വിവിധതരം അമ്യൂസ്മെന്റ് റൈഡുകൾ, പ്രമുഖ സിനിമാ സെലിബ്രിറ്റി ഗായകർ നയിക്കുന്ന കലാപരിപാടികൾ. ഇടുക്കിയുടെ മിടുക്കിയെ കണ്ടെത്താൻ Miss Idukki Fashion Competition, Kattappana Fest 2024 Season 2.